Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
R L V രാമകൃഷ്ണനെ അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധവുമായി നൃത്ത വിദ്യാർത്ഥികൾ. കറുത്ത നിറമുള്ളവർ മോഹിനിയാട്ടം കളിക്കേണ്ട, നിറവും സൗന്ദര്യവുമുള്ള സ്ത്രീകൾ മാത്രമാണ് മോഹിനിയാട്ടത്തിന് യോഗ്യരായുള്ളൂ എന്നുള്ള അധിക്ഷേപങ്ങളാണ് സത്യഭാമ നടത്തിയത്.
ഇവരും കാലടി സംസ്കൃത സർവകലാശാലയിലെ ഭരതനാട്യം എം എ അവസാന വർഷ വിദ്യാർത്ഥിനികളാണ്. ഞങ്ങളുടെ ഒപ്പമാണ് രാമകൃഷ്ണൻ മാഷിപ്പോൾ ഭരതനാട്യം എം എ ചെയ്യണു. മാഷിൻ്റെ ഡബിൾ എം എ ആണ്, രണ്ടാമത്തെ എം എ ആണ്. മോഹിനിയാട്ടത്തിൽ എം എ ഡോക്ടറേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഉള്ള ആളാണ്. മാഷിൻ്റെ ഒപ്പം അതിപ്പോൾ എന്ത് തന്നെ ആയാലും ഒരു റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ ഒന്നും ഇന്നത്തെ കാലത്ത് അതൊന്നും ഇവിടെ വിലപ്പോകില്ല.
ഞങ്ങളിപ്പോൾ ഞങ്ങൾ മാഷിൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളാണ്. ഞങ്ങളെല്ലാവരും ഒരേ നിറത്തിലുള്ള ആൾക്കാരൊന്നുമല്ല. പക്ഷെ നമ്മൾ ആ നിറം എന്നുള്ള ബേസിൽ ഞങ്ങൾ ആരെയും ഇതുവരെയായിട്ട് കണ്ടിട്ടുമില്ല. മാഷ് അങ്ങനെ ആരെയും ഞങ്ങളെ വേർതിരിച്ച് ഇതുവരെയായിട്ട് മാഷും ഞങ്ങളെ അങ്ങനെ ഇന്ന ആള് ഇന്ന ആളെന്ന് പറഞ്ഞ് മാഷ് ഞങ്ങളെ നോക്കി കണ്ടിട്ടില്ല.
ധാരാളം ഡാൻസ് ക്ലാസ്സുകളും ഒക്കെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ നൃത്തം അഭ്യസിക്കുന്ന കുട്ടികൾ എല്ലാവരും വെളുത്ത കുട്ടികളല്ല, കറുത്ത കുട്ടികളുണ്ട്, പല രീതിയിലുള്ള കുട്ടികൾ വരുന്നുണ്ട്. അപ്പം കറുത്ത കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ് ഡാൻസ്. അങ്ങനെ ഒരു ചിത്രമല്ലേ ഇപ്പോൾ ആ സ്ത്രീ അതിലൂടെ കൊടുത്തിരിക്കുന്നത്. തികച്ചും മോശം തന്നെയാണ്.
അതെങ്ങനെ ഒരാണ് കാല് നിർത്തി വെച്ച് കളിക്കുന്നത്, എങ്ങനെ ഒരു വൃത്തി ഉണ്ടാവുക, അതെങ്ങനെയാ നൃത്തത്തിന് ഭംഗി കൊടുക്കുക എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നുണ്ട് ആ ടീച്ചർ സംസാരിച്ചത്. മാഷ് ഇഷ്ടം പോലെ മോഹിനിയാട്ടത്തിലെ ഡാൻസ് കോറിയോഗ്രാഫി വരെ ചെയ്തിട്ടുണ്ട്, പെർഫോം മാത്രമല്ല.
ചെന്താമര പൂവിൻ ചന്തം കാണക്കുള്ള ചെന്തളിർ പൂമേനി വിനീതയോ.
അതൊരു പുരുഷനെ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ സ്ത്രീയെ ചെയ്യാൻ പാടുള്ളൂ, അത്രക്കാർ ചെയ്യാൻ പാടില്ല, ഇത്രക്കാർ ചെയ്യാൻ പാടില്ല, അതൊക്കെ മോശമാണ്. അത് നമ്മൾ കല വളരുന്നതനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. കല എന്ന് പറയുന്നത് മാറിക്കൊണ്ടേ ഇരിക്കേണ്ട.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇപ്പോഴും അന്നത്തെ അത് നോക്കിയിരിക്കുകയായിരിക്കാം മേ ബി. കാരണം അതിലെപ്പോഴും കറുത്തവർ കളിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. നർത്തകനൊരു ലക്ഷണമുണ്ട്, നർത്തകിക്കൊരു ലക്ഷണമുണ്ട്. പക്ഷെ ഇന്നൊക്കെ കുഞ്ഞു മക്കള്, ഇപ്പൊ ഈ പറഞ്ഞ ടീച്ചറെക്കാളും മാഷെക്കാളും നന്നായിട്ട് കളിക്കുന്ന കുഞ്ഞു മക്കള് മുതൽ ഈ കല്യാണമായി ഡെലിവറി കഴിഞ്ഞ് അത്രയും ഏജ്ഡ് ആയവരൊക്കെ കളിക്കുന്നുണ്ട്. ഇതൊന്നും ഡെലിവറി കഴിഞ്ഞവർ കളിക്കരുത്, അല്ലെങ്കിൽ തടിയുള്ളവർ കളിക്കരുത്, അങ്ങനെയൊന്നും എഴുതി വെച്ചിട്ടില്ല. റോൾ മോഡലായിട്ട് നിൽക്കേണ്ട ടീച്ചേഴ്സിന്റെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ, അതും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരാണ് അവരുടെ പേരിന് മുന്നിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അതിനൊന്നും ഒരു യോഗ്യതയില്ല. അതിപ്പം മനസ്സിലായി, വെറുതെ ആ അത്രയും വലിയ സ്ഥാപനത്തിന്റെ പേര് കളയാനായിട്ടാണ്.
ഈ ഒരു പ്രസ്താവന ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള വളർന്നു വരുന്ന കൊച്ചു കലാകാരന്മാർക്കും ഇനി ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഒരു പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രസ്താവനയാണ്. നിറമോ സൗന്ദര്യമോ ഒന്നും മാനദണ്ഡമല്ലാതെ കലയിൽ എത്രത്തോളം കഴിവുണ്ട്, അല്ലെങ്കിൽ ആ കല എത്രത്തോളം ഭംഗിയായി ചെയ്യാൻ പറ്റുന്നു എന്ന് മാത്രം നോക്കി ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന, കല കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്രസ്താവന അവരെ ഇതിലേക്ക് വരാൻ, എന്താ പറയുക, അവരെ പിന്നോട്ട് വലിക്കുന്നൊരു രീതിയിലായി പോയി എന്നെനിക്ക് തോന്നുന്നു. വളരെ വളരെ പരിതാപകരമാണ്. ഇങ്ങനെ ഒരു നിറം, കറുപ്പ് വെളുപ്പ് അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞിരിക്കണം.
നമുക്കത്ര നന്നായിട്ട് അറിയാം മാഷിനെ, എങ്ങനെയാണ് നമ്മളോട് എല്ലാവരോടും എങ്ങനെയാണ് സഹകരിച്ച് നമ്മളുടെ ഒപ്പം എല്ലാ കാര്യങ്ങൾക്കും കൂടെ അദ്ദേഹം ഉണ്ട്. അപ്പം ഇത്ര നല്ലൊരു മനുഷ്യൻ, നർത്തകനാണ്, നല്ലൊരു അധ്യാപകനാണ്. അപ്പം ഈ ഒരു ഈ ഒരു ആളെ പറ്റി ഇത്രയും മോശം, ഇത്രയും തരം താണ രീതിയിൽ, അതും സെയിം മേഖലയിലുള്ള ഒരാൾ ഈ ഒരു അഭിപ്രായം പറഞ്ഞതിൽ വളരെ സങ്കടമുണ്ട്.
ഒരു വ്യക്തിയെ ഇങ്ങനെയാണോ പറയേണ്ടത്? പേര് പോലും പറയാണ്ട് കാക്കയുടെ നിറമുള്ള വ്യക്തിയാണ് പറയണത്. അങ്ങനെ എങ്ങനെ ഒരു കലാകാരിക്ക് പറയാനായിട്ട് സാധിച്ചു? വളരെ എനിക്ക് വളരെ മോശപ്പെട്ട ഒരു പ്രസ്താവനയാണ് ആ ടീച്ചർ പറഞ്ഞത്. ആ ടീച്ചർക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നിയെന്നാണ് ഞാനിങ്ങനെ ചിന്തിക്കണത്. ഇപ്പോ എന്താ, നിറം കുറഞ്ഞ അല്ലെങ്കിൽ കറുത്ത ആൾക്കാർക്ക് എന്ത് എന്ത് കല ചെയ്തൂടെ? ചെയ്തൂടെ? ഈ നിറത്തിലാണോ കല എന്ന് പറയുന്നത് അടങ്ങിയിരിക്കണത്?
ചെന്താമര പൂവിൻ ചന്തം കാണക്കുള്ള ചെന്തളിർ പൂമേനി വിനീതയോ.